പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നി. ഇന്നലെ കാശ്മീർ ഫയൽസിനെ കുറിച്ചും മറ്റും സംസാരിച്ച സമയത്ത് വലിയ ബുദ്ധിമുട്ടിലാണ് ആളുകൾ സംസാരിച്ചത്. ഭയങ്കരമായി തെറിവിളിയുടെ അഭിഷേകമായിരുന്നു. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുമുണ്ടാകും. ഇപ്പോ അതിനേക്കാൾ കൂടുതൽ തെറി വിളിക്കാൻ പര്യാപ്തമായിട്ടുള്ളൊരു വസ്തുതയാണ് ഇന്ന് പറയാനുള്ളത്. തെറി വിളിക്കേണ്ടവരെ വിളിക്കും, വസ്തുതകൾ പറയേണ്ടവര് പറഞ്ഞും പോകും. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി. അപ്പൊ ഇവരെ തെറി വിളിക്കുമെന്ന് കരുതി നമുക്കൊരു വസ്തുത പറയാതിരിക്കാനും പറ്റില്ല, ഇവരെ ഭയന്ന് ആ യാഥാർത്ഥ്യത്തിൽ നിന്നും പോയി ഒളിക്കാനും പറ്റില്ല. മുസ്ലിങ്ങള് BJPക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് പള്ളി പള്ളിയായി ഇവര് ബ്രെയിൻ വാഷ് നടത്തിയില്ലേ മുസ്ലിങ്ങളെ. എന്നിട്ടിപ്പോ ജയിച്ചു കഴിഞ്ഞപ്പോ പറയാണ്, മൂന്നാം നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയില് പേരിന് പോലും ഒരു മുസ്ലിം ഇല്ലത്രേ. നിങ്ങൾ ജയിപ്പിച്ചു വിട്ടാലല്ലേ അവർക്ക് അധികാരത്തിലെത്താൻ പറ്റൂ. ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പില് NDA കേവല ഭൂരിപക്ഷം നേടിയതോടെ നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയി. ഇദ്ദേഹത്തിന്റെ ഈ അധികാര തുടർച്ച ഒരു വിഭാഗം ആളുകളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം അവരെ ഒരുമിച്ച് നിന്ന് ഇന്ത്യയെ തോൽപ്പിക്കണം എന്ന് തീരുമാനിച്ചു. ഒരു ഭാഗത്ത് ഇന്ത്യ വിരുദ്ധരും മറുഭാഗത്ത് നരേന്ദ്രമോദി ഒറ്റയ്ക്കും എന്ന തോതിലായിരുന്നു നമ്മുടെ നാട്ടിലെ ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നിട്ട് BJP നേതാക്കൾ സ്വാഭാവികമായും അവർ സന്തോഷിക്കും. അവര് സന്തോഷിക്കുമ്പം പോയി അവരുടെ വീട്ടിൽ പടക്കം പൊട്ടിച്ചോ, അതല്ലെങ്കിൽ അവരുടെ പേജുകളിൽ പോയി പിന്നെ അനാവശ്യങ്ങൾ പറഞ്ഞിട്ടോ തെറി വിളിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ അവരെ മുസ്ലിം സമുദായം ഒറ്റപ്പെടുത്തണം എന്ന് ക്ലാസുകൾ കെട്ടി പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം അവരുടെ കൂടി പരിശ്രമം കൊണ്ടാണ് BJP നേതാക്കൾ അധികാരത്തിലേറിയത്. വോട്ട് ശതമാനം ഉയർത്താനും കഴിഞ്ഞത് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ്. ഇപ്പോ കേന്ദ്ര മന്ത്രിസഭയിൽ മുസ്ലിം പ്രാതിനിധ്യമില്ല. ഇതാണ് ഇപ്പോൾ കടുത്ത വിമർശനങ്ങൾക്ക് മൂന്നാം മോദി അധികാരത്തിൽ കയറുമ്പോൾ സംഭവിക്കുന്നത്. ഇത്തവണത്തെ മന്ത്രിസഭയിൽ ഒരു മുസ്ലിം പ്രതിനിധിയും ഇല്ല എന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് സങ്കടമുണ്ട്. ഇത് തന്നെയാണ് മുതിർന്ന നടനായ നസറുദ്ദീൻ ഷായും പറഞ്ഞത്. നിങ്ങളല്ലേ ഒരുമിച്ച് നിന്നിട്ട് അവരെ തോൽപ്പിച്ചത്, പിന്നെ എങ്ങനെ അവര് ജയിച്ച് ലോക്സഭയിൽ എത്തണം?
ഇന്ത്യൻ മുസ്ലിങ്ങളോട് വെറുപ്പില്ല എന്ന് കാണിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം തൊപ്പി ധരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് മുസ്ലിം നടൻ അഭിമുഖത്തിൽ പരിഹസിക്കുന്നു. അതിൽ കാര്യമില്ല, ഇത് വസ്തുതയാണ്, ജനങ്ങൾക്കറിയാം. ഇവിടെ TP Sulfath എന്ന ഒരു സ്ത്രീ മലപ്പുറത്ത് നിന്ന് ഏറ്റവും ചെറിയ തോതിലുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് അവരുടെ കുടുംബങ്ങളില് എല്ലാവരും കുടുംബ സംഗമം ഉണ്ടാക്കി ഖുർആൻ ക്ലാസ് എടുത്ത വിവരം സുൽഫത്ത് തന്നെ നമ്മളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. സുൽഫത്തിന് വോട്ട് കൊടുക്കരുത്, സുൽഫത്ത് ജയിക്കരുത്, അങ്ങനെ വന്നാൽ BJP അധികാരത്തിൽ വന്നു പോകും, അത് നമുക്ക് വിനയാണ്. സ്വന്തം കുടുംബത്തിലെ ആളുകൾ പോലും ഐക്യപ്പെടുന്നില്ല. സുൽഫത്ത് ജയിച്ചു വന്നാൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം മുസ്ലിം സമുദായത്തിന് കിട്ടുമെന്ന് ചിന്തിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. എല്ലാം കഴിഞ്ഞപ്പോ ഇപ്പൊ മുസ്ലിം പ്രാതിനിധ്യമില്ല പോലും. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായ ക്യാബിനറ്റില് മുസ്ലിം പ്രാതിനിധ്യം ഇല്ലല്ലോ എന്ന ചോദ്യത്തിന് നസറുദ്ദീൻ ഷാ എന്ന മുതിർന്ന നടൻ പ്രതികരിക്കുന്നു, ഇത് നിരാശാജനകമാണ്. പക്ഷേ അതിശയിക്കാനില്ല, മുസ്ലിങ്ങളോടുള്ള വിദ്വേഷം സാധാരണമായ ഒന്നായി മാറി എന്നാണ് തോന്നുന്നത് എന്ന് അദ്ദേഹം പ്രതികരിക്കുമ്പോൾ മുസ്ലിങ്ങളോട് വെറുതെ ആർക്കും വൈരാഗ്യമില്ല. പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തോട്, ഒരു ബഹുസ്വര സമൂഹത്തിന് എന്തിനാണ് വൈരാഗ്യം തോന്നേണ്ടത്? നമ്മുടെ ചില പ്രവർത്തന ഫലങ്ങളാണ് എന്ന് ചിന്തിക്കണം. നമ്മളല്ലെങ്കിൽ പോലും നമ്മളിപ്പോ വണ്ടി ഓടിച്ചു പോകുന്നു, എതിരാളിയുടെ അശ്രദ്ധ മൂലമാണെങ്കിലും അപകടമുണ്ടാകുമല്ലോ. പിന്നീട് നമ്മൾ എതിരാളിയെ പോയി അടിച്ചിട്ടോ കൊന്നിട്ടോ കാര്യമില്ല. അതുപോലെ ഇപ്പോ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി ചെന്ന രാജ്യങ്ങളിലൊക്കെ പ്രശ്നമുണ്ടാക്കിയ മുസ്ലിങ്ങളല്ല പുറത്താക്കപ്പെടുന്നത്, പാവങ്ങളായിട്ടുള്ള ആളുകളുമാണ്. ആര് കാരണമാണ്? നമ്മളിലുള്ള ഇത്തരക്കാര് കാരണമാണ്. ഇവിടെ രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ ആശങ്കയുടെ ഒരു ഘടകമുണ്ട് എന്ന് മുൻ രാഷ്ട്രപതി ഹമീദ് അൻസാരി തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രാതിനിധ്യം ലഭിക്കേണ്ട കാര്യമാണ് ഇത്. ഹിന്ദുക്കൾക്കു മാത്രമോ മുസ്ലിങ്ങൾക്കോ മാത്രമായി ചെയ്യാൻ കഴിയുന്ന ഒരു വസ്തുതയല്ല, നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ടുന്ന കാര്യമാണ് എന്നാണ് നസറുദ്ദീൻ ഷാ പ്രതികരിച്ചത്. തന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ എന്നും തുറന്നു പറയാറുള്ള നസറുദ്ദീൻ ഷാ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു, എന്നെങ്കിലും നരേന്ദ്രമോദി മുസ്ലിം തൊപ്പി ധരിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ തൊപ്പി ധരിക്കുന്നത് ഒരു സന്ദേശമായിരിക്കും. 2011 ഒരു ചടങ്ങിൽ മൗലവിമാർ അദ്ദേഹത്തിന് ഒരു തൊപ്പി സമ്മാനിച്ചപ്പോൾ അദ്ദേഹം അത് ധരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ആ ഓർമ്മ മായ്ക്കുക എന്നത് പ്രയാസമാണ്. പക്ഷെ അന്നത് ചെയ്തിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ഒരേ രാജ്യത്തെ പൗരന്മാരാണ്, എനിക്ക് നിങ്ങളോടൊരു വെറുപ്പുമില്ല എന്ന് അദ്ദേഹത്തിന് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് നസറുദ്ദീൻ ഷാ പറഞ്ഞു.
നസറുദ്ദീൻ ഷാക്ക് ഒരു പക്ഷേ രാഷ്ട്രീയമായി പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ആളായിരിക്കും, അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അങ്ങനെ. ഇവിടെ നിലവിളക്ക് കൊളുത്താൻ ഒരാൾ വിസമ്മതിച്ചതൊക്കെ വലിയ ചർച്ചയായിരുന്നല്ലോ. ഞങ്ങളുടെ മതത്തിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട് ഞങ്ങളത് ചെയ്യില്ല എന്നാ പറഞ്ഞു. ഒരു മുസ്ലിം നേതാവ് നരേന്ദ്രമോദി ഇരിക്കുന്ന സദസ്സിൽ ഞങ്ങളുടെ മതാചാരപ്രകാരം നിങ്ങൾ കുറി തൊടണമെന്ന് പറഞ്ഞാൽ അത് തൊട്ടാലേ ഈ രാജ്യത്തിന്റെ ഭാഗമാകൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ? മതവിശ്വാസം ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള സ്വകാര്യതയാണ്. നസറുദ്ദീൻ ഷാ പറഞ്ഞത് വിവരക്കേടാണ് എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. വിദ്യാഭ്യാസമടക്കം പ്രധാനപ്പെട്ട അടിസ്ഥാന വിഷയങ്ങൾക്കു പകരം മുസ്ലിം സമുദായത്തിന്റെ തിരക്ക് മറ്റു പല വിഷയങ്ങളിലുമാണ്. ഇത് നസറുദ്ദീൻ ഷായും സമ്മതിക്കുന്നുണ്ട്. മദ്രസകളായ മദ്രസകളൊക്കെ കുട്ടികളെ പീഡിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴും മദ്രസകൾ കെട്ടിപ്പൊക്കുന്ന തിരക്കിലാണ് മുസ്ലിം സമുദായം. അവർക്ക് ഗ്രാന്റ് വാങ്ങിക്കൊടുക്കാൻ അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും വാങ്ങിക്കൊടുക്കുന്ന തിരക്കിലാണ് KT ജലീലന്മാർ. ഹിജാബ് ഇടാനുള്ള സ്വാതന്ത്ര്യം എന്തിനേറെ, ഓപ്പറേഷൻ തിയേറ്ററിൽ പോലും മുസ്ലിം കുട്ടികൾക്ക് ഹിജാബ് വേണമെന്ന് പറഞ്ഞ് സമരം നടത്താനുള്ള തിരക്കിലാണ് മുസ്ലിം സമുദായം. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകുന്നതിനെ എതിർക്കും. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അഭയാർത്ഥികളായി വന്ന 7 വിഭാഗം ആളുകൾക്ക് പൗരത്വം നൽകുന്നു. എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് നൽകുന്നില്ല? ഇതാണ് ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ ശ്രദ്ധ. പാകിസ്ഥാൻ ആകട്ടെ, ബംഗ്ലാദേശ് ആകട്ടെ, അഫ്ഗാനിസ്ഥാൻ ആകട്ടെ, ഇത് 3 മുസ്ലിം രാഷ്ട്രമാണ്. ഈ മുസ്ലിം രാജ്യങ്ങളിൽ മതത്തിന്റെ പേരിൽ ഒരു പ്രശ്നം ഒരിക്കലും മുസ്ലിങ്ങൾക്കില്ല. പിന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകുന്നത്? മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ഈ 7 വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുമ്പോൾ ഇവിടെ വലിയ കുതിച്ചുചാട്ടമാണ്. എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് നൽകുന്നില്ല? ഇതിന്റെ പിന്നാലെയാണ്. ഇത് നസറുദ്ദീൻ ഷായും സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മെസ്സി ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നിക്കറിലാണ് ഇവരുടെ ശ്രദ്ധ. കാരണം തുട കാണുന്നു. റഫീഖ് സലഫിമാരുടെയൊക്കെ ഭാര്യമാർ ഈ തുട കണ്ടിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെയൊക്കെ എടുത്ത് കിണറ്റിലേക്ക് എറിയാൻ തോന്നുന്നു. അതുകൊണ്ട് അത് പറ്റില്ല, കന്തൂറയിട്ട് കളിക്കട്ടെ മെസ്സിയും റൊണാൾഡോയും ഒക്കെ. ഇതിന്റെ തിരക്കിലും ഈ ശ്രദ്ധയിലുമായിരുന്നു മുസ്ലിം സമുദായം.
സാനിയ മിർസയ്ക്ക് സ്വർഗം കൊടുക്കാമോ? ഷൊയ്ബ് മാലിക്കിനെ രണ്ടാം ഭാര്യ അനുവദനീയമല്ലേ? ഇത്തരത്തിലുള്ള ചർച്ചകളായിരുന്നു നമ്മുടെ നാട്ടിൽ നടന്നത്. സാനിയ മിർസ എന്തുകൊണ്ടാണ് നിക്കറിടുന്നത്? അവർക്ക് എന്തുകൊണ്ടാണ് പർദ്ദയും മക്കനയും ഇട്ടിട്ട് ഷട്ടിൽ കളിക്കാൻ പറ്റാത്തത്? ഇങ്ങനെ മുസ്ലിം സമുദായം വിദ്യാഭ്യാസപരമായ കാര്യത്തിലും രാജ്യത്തിന്റെ പുരോഗതിയുടെ കാര്യത്തിലും പ്രബുദ്ധതയുടെ കാര്യത്തിലും ആധുനിക ആശയങ്ങൾക്ക് ഊന്നൽ നൽകേണ്ടതിന് പകരം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതത്തിനാണ് ഇവർ പ്രാധാന്യം നൽകിയത്. ഇതുകൊണ്ടാണ് മുസ്ലിം സമുദായം അപരവൽക്കരിക്കപ്പെട്ടു പോകുന്നത് പലപ്പോഴും. അല്ലാതെ മുസ്ലിം സമുദായത്തെ ഇന്ത്യയുടെ ഭാഗമല്ലാതെ മാറ്റി നിർത്തണം എന്ന് ആരും എവിടെയും പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളോട് മാത്രമായി ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഭരണാധികാരിക്കോ വെറുപ്പുമില്ല. ഇത്തരം ചില കാര്യങ്ങൾ കാരണമാണ്. ഇപ്പോ മുസ്ലിം പേരുമായി വരുന്ന ഒരുപാട് നല്ലവരായ ആളുകൾ എന്റെ ചാറ്റ് ബോക്സിലുമുണ്ട്. അവരൊക്കെ വന്നിട്ട് വളരെ നല്ല രൂപത്തിൽ സംസാരിക്കുന്നത്, നിങ്ങൾ പറയുന്നതിൽ വസ്തുതകളുണ്ട് എന്ന് പറയുന്നത് നല്ല കുറെ മെയിലും വന്നിരുന്നു. നിങ്ങൾ പറയുന്നതിൽ വസ്തുതകളുണ്ട്, മുമ്പ് ഞാൻ നിങ്ങളെ തെറി പറഞ്ഞിരുന്ന ആളാണ് എന്ന് പറയുന്നുണ്ട്. ഇത് എത്രമാത്രം സത്യമാണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ കമന്റ് എഴുതാൻ തോന്നുന്നത് പോലും എന്തെങ്കിലും വസ്തുതകൾ മനസ്സിൽ തട്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ.